മിനിസ്റ്റർ കാര്യം, ഈ ആ, കൃ- കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോക് ആ, മന്ത്രി മുഖേന ഒരു സ- സർക്കാർ കത്ത് നൽകിയിട്ടുണ്ട് ഈ ഭാരതാംബ വിഷയത്തിലെ. അത് ഗവർണർ ഇക്കാര്യം ആ, സർക്കാർ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സർക്കാർ കാര്യം ഇന്നലെ മുഖ്യമന്ത്രി
അല്ല, അതിപ്പോ സർക്കാർ ചെയ്തു കഴിഞ്ഞല്ലോ. ക്യാബിനറ്റ് അംഗീകരിച്ച് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയല്ലോ. ഭരണഘടനയുടെ നൂറ്റി അറുപത്തി മൂന്ന് ഗവർണർ പ്രവർത്തിക്കേണ്ടത് മന്ത്രിസഭയുടെ എയ്ഡ് ആൻഡ് അഡ്വൈസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ ഞങ്ങൾ അദ്ദേഹത്തിന് അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണേണ്ടത്, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഭാരതാംബ പ്രശ്നം ഇങ്ങനെ വിവാദമാക്കേണ്ട കാര്യം ഇല്ലാത്തതാണ്. അദ്ദേഹത്തിന് സ്വകാര്യമായിട്ട് ചടങ്ങുകളിൽ, പരിപാടികളിൽ, അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് സന്ദർഭങ്ങളിൽ, മറ്റു പരിപാടികളിലെല്ലാം ഇത് വയ്ക്കുമ്പോൾ ഇപ്പൊ ആർക്കും തർക്കമില്ല. ഇപ്പോ ഒരു സംഘടന സംഘടിപ്പിക്കുന്ന പരിപാടി അവിടെ വയ്ക്കാം. പക്ഷെ ഔദ്യോഗികമായ പരിപാടികളിൽ നമുക്ക് ഭരണഘടനാ ചിഹ്നങ്ങളാണ് വയ്ക്കേണ്ടത്. ഭരണഘടനാ ചിഹ്നങ്ങൾ വേറെ ഏതെങ്കിലുമായി ചേർത്ത് വയ്ക്കുമ്പോൾ അത് ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാവും. ആ ഭരണഘടന തന്നെ അംഗീകരിച്ചിട്ട് ചിഹ്നങ്ങളുണ്ട്. അത് ഭരണഘടനാപരമായിട്ട് ഔദ്യോഗിക നമ്മൾ ഓരോരുത്തരും ഭരണ ഓരോരുത്തർക്കും പ്രത്യയശാസ്ത്രം ഉണ്ടാവും, രാഷ്ട്രീയം ഉണ്ടാവും. ഇത്തരം ചുമതലകളിലേക്ക് വരുന്നവർ. പക്ഷെ ചുമതലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ചുമതലയിൽ നിന്ന് നമുക്ക് ഭരണഘടനാപരമായി പ്രവർത്തിക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ആശയത്തിനനുസരിച്ച് നമുക്ക് എല്ലാ പരിപാടികളും അതിനനുസരിച്ച് ക്രമീകരിക്കാൻ പറ്റില്ല. നമ്മൾ ഭരണഘടനയാണ് ഏറ്റവും സുപ്രീം. പാർലമെന്റ് ആയാലും ജുഡീഷ്യറി ആയാലും ലെജിസ്ലേച്ചർ ആയാലും ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഭരണഘടനാ ചുമതലകൾ വഹിക്കുന്ന ആളുകളെല്ലാം ഭരണഘടനയുടെ ആ എംബ്ലം, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള ആ എംബ്ലം, നമ്മുടെ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം, അതെല്ലാം ഉയർത്തിപ്പിടിക്കാം. ഇപ്പൊ വന്ദേ മാതരം പാടുന്നു, അതുകൊണ്ട് ഭാരതാംബ അങ്ങനെ പറയാൻ പറ്റില്ല. വന്ദേ മാതരം പാടാം, ദേശീയ ഗീതമാണ്, അത് ആവശ്യമാണ്. എന്നാൽ അതിനകത്തുള്ള ഓരോന്നിനും ദേശീയ അടയാളങ്ങളായി അംഗീകരിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഭരണഘടന ഭേദഗതി ചെയ്യണം.
Thank you so much, sir. അടുത്തതായി പ്രിൻസിപ്പൽ സെക്രട്ടറി, കർഷകക്ഷേമ വകുപ്പ്,
ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് ഇത് ആഡ് ചെയ്യണം. അല്ലാത്തിടത്തോളം കാലം ഈ അടയാളങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ വയ്ക്കാം.
doctor P Ashok I A S.
അദ്ദേഹത്തിന് സ്വകാര്യമായി എഴുന്നേൽക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ അതിന് വണങ്ങാം. സ്വകാര്യ പരിപാടി പോകുന്നു, ആ പരിപാടി വയ്ക്കുന്നതിൽ നമുക്ക് എതിർക്കേണ്ട കാര്യമില്ല. ഇപ്പോ വേറൊരു പരിപാടി ആർ എസ് എസിന്റെ പരിപാടി വരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടി, അവർക്ക് ആ സംഘടനാ പരിപാടിയാണ്, ഒഫീഷ്യൽ അല്ലെങ്കിൽ പങ്കെടുക്കും. ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഓരോ രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള അടയാളങ്ങൾ, ചിഹ്നങ്ങളുണ്ടാവും. ഞങ്ങൾ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയാണോ, ആ ഔദ്യോഗിക പരിപാടിയിൽ ഭരണഘടനാനുസൃതമായ ചിഹ്നങ്ങളെ പാടുള്ളൂ.
പക്ഷെ ഇന്നലെ സി എം കത്ത് കൊടുത്തതിന് ശേഷം അദ്ദേഹം തിരിച്ച് സർക്കാർ കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൽ അദ്ദേഹം തന്റെ നിലപാട് ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.
അല്ല, അത് കത്ത് ഞാൻ കണ്ടില്ല. അദ്ദേഹം ഗവർണർ പ്രവർത്തിക്കുമെന്ന് ഭരണഘടനാ പ്രകാരം aid and advice of the Council of Ministers one sixty three വളരെ കൃത്യമാണ്. അപ്പൊ അതിൽ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ടുണ്ട്, ഇതാണ് അതിന്റെ പൊസിഷൻ എന്നുള്ളത്. അല്ലാതെ ചെയ്യുമ്പോൾ ഭരണഘടനയുടെ ഈ ചിഹ്നങ്ങളോടുള്ള ഒരു അനാദരവായിരിക്കും. അതാണ് അദ്ദേഹം കാണുന്നത്. പിന്നെ പ്രോട്ടോകോൾ പ്രോഗ്രാമിലാണ്. അതിലിപ്പോ ഈ ചിഹ്നവും എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഔദ്യോഗികം അല്ലാതായ ചടങ്ങ്, അതിന് പ്രോട്ടോകോൾ അപ്ലിക്കബിൾ ആവില്ല.
പ്രോട്ടോകോൾ ഔദ്യോഗികമായി സംഘടിപ്പിക്കുന്ന ചടങ്ങിന് പ്രോട്ടോകോൾ പറ്റുള്ളൂ. മന്ത്രി ആദ്യം വന്ന് പോയി, അതിനുള്ള പ്രോട്ടോകോൾ ഓൺലി ഫോർ ഒഫീഷ്യൽ, ഒഫീഷ്യലായി സംഘടിപ്പിക്കുക. ഒഫീഷ്യൽ ചടങ്ങിൽ നിങ്ങൾ സ്വകാര്യമായൊരു കാര്യം വച്ചു കഴിഞ്ഞാൽ ആ പ്രോട്ടോകോൾ ലംഘിക്കപ്പെട്ടു അപ്പൊ തന്നെ.
സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ മറ്റു നിയമലംഘനം കൂടി വന്നിട്ടുണ്ട്. രജിസ്ട്രാർ ഇതിന്റെ പെർമിഷൻ റദ്ദ് ചെയ്ത കത്ത് കൊടുത്തതിന് ശേഷവും ആ ഫംഗ്ഷൻ അവിടെ നടന്നു, ഗവർണർ പങ്കെടുത്തു.
അല്ല, അതിന് ഞാൻ ഒഫീഷ്യൽ പരിപാടി അല്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ മറ്റു വശങ്ങൾ പറയുന്നില്ല.
അതായത്
അത് യൂണിവേഴ്സിറ്റിയുടെ കാര്യം അവർ നോക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഒഫീഷ്യൽ പരിപാടി ഇപ്പൊ സ്വകാര്യ സംഘടന നടത്തുന്നത് ആ സ്ഥലത്ത് അത് പാടില്ല എന്നുണ്ടെങ്കിൽ അവരെടുക്കേണ്ടത്. ഞങ്ങളുടെ ഞങ്ങൾ നോക്കുന്ന ഭാഗമല്ല. ഞങ്ങൾ നോക്കുന്ന ഭാഗം ഇപ്പൊ അദ്ദേഹം വേറെ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഇപ്പൊ തപസ്യയുടെ പരിപാടി പോകും. അഞ്ചെട്ടെണ്ണം അഞ്ചെട്ട് ഈ ചിത്രം വെച്ചുകൊണ്ട് നമുക്ക് പോയി ഒന്നോ രണ്ടോ മൂന്നോ വിളക്ക് കൊളുത്തിക്കൊണ്ട്.
അല്ല, ഇവിടെ
പക്ഷേ ഗവൺമെന്റ് ചടങ്ങ്, ഭരണഘടനാപരമായിട്ടുള്ള ചടങ്ങുകൾ, അതിനകത്ത് ഇത്ര അടയാളങ്ങൾ പാടില്ല.
പക്ഷെ രജിസ്ട്രാർ കൊടുത്ത കത്തിൽ പറയുന്നത് സർവകലാശാലയുടെ ചട്ടം ലംഘിച്ചുകൊണ്ട് ഈ സംഘടിപ്പിച്ചതുകൊണ്ട് റദ്ദാക്കുന്ന പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പങ്കെടുത്തത് ശരിക്കും അത്.
അത് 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 ഞാനിപ്പോ അതിനെ അഭിപ്രായം, സർവകലാശാല എന്ന് പറയുന്നത് സ്വയംഭരണ സംവിധാനമില്ല. സുപ്രീം കോടതി പറയണപ്പോ അങ്ങനെയാണ്. അതിന് ചാൻസലർ ഉണ്ട്, പ്രോ ചാൻസലർ ഉണ്ട്, അവർ നോക്കേണ്ട ഭാഗമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് ചടങ്ങുകൾ, ഭരണഘടനാപരമായിട്ടുള്ള ചടങ്ങുകൾ, ആ ചടങ്ങുകൾ ഭരണഘടനാനുസൃതമായി തന്നെ നടത്താവൂ. ഗവ ഇപ്പൊ ഞാൻ മന്ത്രി എന്ന നിലയിൽ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അപ്പൊ അവിടെ ഒരു ചുവന്ന പതാക വെച്ചിരിക്കുന്നു, എനിക്കൊന്ന് മുഷ്ടി ഉരുട്ടാം, ഒരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ സർക്കാർ പരിപാടി വയ്ക്കുന്നു, നേരെ ഇപ്പോ ഇന്നത്തെ പരിപാടി എം എസ് എം ഇയുടെ ഞാൻ അവിടെ ചെങ്കൊടി വയ്ക്കുന്നു, നേരെ പോയിട്ട് ഞാനൊരു മുഷ്ടി ഉരുട്ടുന്നു. അപ്പൊ പിന്നെ എനിക്ക് തുടരാൻ അധികാരമില്ല ഭരണഘടനാപരമായിട്ട്. എന്നാൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി സി I ടിയുടെ പരിപാടി പങ്കെടുക്കുന്നു, അവിടെ കൊടി കാണുന്നു, അവിടെ എനിക്ക് മുഷ്ടി ഉരുട്ടാം, അത് സ്വകാര്യ പരിപാടിയാണ്. പക്ഷെ അത് അദ്ദേഹത്തിനും ഈ ഒരു സ്വകാര്യ പരിപാടി പോകണം, അവിടെ അഞ്ചോ ആറോ ഈ ചിത്രങ്ങൾ വെച്ചാൽ അദ്ദേഹത്തിന് എല്ലാത്തിനും മുമ്പിലും വിളക്ക് കൊളുത്താം, പൂർണ്ണമായിട്ട് അവകാശമുണ്ട്. പക്ഷെ ഔദ്യോഗികമായ ചടങ്ങുകൾ, ഭരണഘടനാപരമായ ചടങ്ങുകൾ, അതിനകത്ത് ഭരണഘടന, നമ്മൾ ഓരോരുത്തരും ഭരണഘടനാ ചുമതലയിലേക്ക് വരുമ്പോൾ അതിലേക്ക് വരിക, അതാണ് പ്രധാനം. ഗവർണർ അതിനനുസരിച്ച് എയ്ഡ് സ്വീകരിക്കും, അഡ്വൈസ് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Subscribe to One India and never miss an update.